ഇങ്ങനെയാ.
Mahmoos Gutaifi.
ഇന്ന്
Mahmoos Gutaifi അങ്ങനെ തന്നെയാണ് തോന്നുന്നത്. സൂപ്പറല്ലേ?
ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നൊരു അറബിക് റൈസിന്റെ റെസിപ്പിയാണ്. പക്ഷെങ്കിൽ നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇത് ഉണ്ടാക്കി നോക്കണം. പിന്നെ ഇത് നിങ്ങൾ എത്ര പ്രാവശ്യം ഉണ്ടാക്കുമെന്ന് പറയാൻ പറ്റില്ല. കാരണം മന്തിയെല്ലാം ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ മന്തിനേക്കാളും നല്ല ഫ്ലേവറും നല്ല അരോമയിലുള്ള അടിപൊളി ഒരു റൈസാണ്. പിന്നെ മന്തി പോലെ തന്നെ ഉണ്ടാക്കാനും ഭയങ്കര സിമ്പിളാണ്. അപ്പോൾ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ 1 കിലോ വരുന്ന ചിക്കനാണ് എടുത്തത്. അത് ഞാൻ ബാക്ക് സൈഡ് മാത്രം ഒന്ന് കട്ട് ചെയ്തിട്ട് ഈ ഒരു ഷേപ്പിലാണ് എടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഏത് ഷേപ്പിലും എടുക്കാം. പിന്നെ ചിക്കൻ എടുക്കുമ്പോൾ എപ്പോഴും മന്തിയെല്ലാം ഉണ്ടാക്കുമ്പം പറയുന്ന പോലെ തന്നെ കൂടുതൽ വെയിറ്റുള്ള ചിക്കൻ എടുക്കാണ്ട് ഏറ്റവും കുറവ് വെയിറ്റുള്ള ചിക്കൻ എടുത്താലാണ് ചെയ്യുമ്പോൾ എപ്പോഴും നല്ല സോഫ്റ്റ് ആൻഡ് ടെൻഡർ ആയിട്ടുള്ള ചിക്കൻ കിട്ടുക. ഇനി വലിയൊരു പാത്രത്തിലേക്ക് അര കപ്പ് സൺഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ ഒലിവ് ഓയിലോ യൂസ് ചെയ്യുക. ഞാനിപ്പോൾ അര കപ്പ് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ എടുത്തത്. വേണമെങ്കിൽ പാം ഓയിലും യൂസ് ചെയ്യാം. വെളിച്ചെണ്ണ എന്തായാലും യൂസ് ആക്കേണ്ട. ഇനിയിപ്പോൾ ഇതിലേക്ക് 4 സവാള വേണം. 4 വലിയ സവാള ഇതുപോലെ ചോപ്പ് ചെയ്തിട്ടെടുക്കുക. പിന്നെ ഞാൻ ഈ റെസിപ്പി ഒത്തൻറ്റിക് റെസിപ്പിന്നും 1-2 ചേഞ്ചസ് വരുത്തിന്. കാര്യം നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന പോലെ നമ്മൾ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് മാത്രം ചെയ്യാൻ പറ്റുന്ന പോലെ ഞാൻ ചെയ്തത്. ഈ ഒത്തൻറ്റിക് റെസിപ്പിയിൽ വൈറ്റ് ഓണിയൻ ആഡ് ചെയ്യും ഈ സാധാരണ നമ്മൾ സവാളന്റെ കൂടെ. അപ്പം ഞാനത് സ്കിപ്പ് ചെയ്തിന്. അപ്പോൾ സവാള മാത്രം മതി, ടേസ്റ്റിലൊന്നും ഒരു വ്യത്യാസവും വലിയ വ്യത്യാസമൊന്നും വരില്ല. പിന്നെ ഇല്ലേ സവാള നമ്മൾ പൊരിച്ചെടുക്കാൻ വേണ്ട. നമ്മൾ ഹൈദരാബാദി ദം ബിരിയാണിയെല്ലാം വെക്കൂലേ, അതുപോലെ പൊരിച്ച് സവാള കാരമലൈസ് ചെയ്തിട്ടാണ് ഇതിലേക്ക് യൂസ് ചെയ്യുക. അപ്പോൾ ഇത് കുറച്ച് സമയമെടുക്കും. ഇത് മാത്രമേ കുറച്ച് വിഷമായിട്ടുള്ളൂ, അല്ല കുറച്ച് ടൈം എടുക്കുന്നതായിട്ടുള്ളൂ. ബാക്കിയെല്ലാം ഭയങ്കര സിമ്പിളാണ്. അപ്പോൾ ഉള്ളി അവിടെ പൊരിയാൻ വേണ്ടി മീഡിയം ടു ഹൈ ഫ്ലെയിമിലവിടെ വെച്ചാൽ മതി. കരിഞ്ഞു പോവാണ്ട് നോക്കണം കേട്ടോ ഉള്ളി പൊരിക്കുന്ന സമയത്ത്. പിന്നെ നമുക്ക് റെഡിയാക്കാനുള്ള വെളുത്തുള്ളിയാണ്. നമ്മൾ ഈ അഫ്ഗാനി പുലാവിലെല്ലാം വെളുത്തുള്ളി മുഴുവനായിട്ടിട്ടിട്ട് കാണൂലേ, അത് ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ അതേപോലെ ഈ റൈസിലേക്ക് നമ്മൾ വെളുത്തുള്ളി മുഴുവനായിട്ടിടും. 3 മുഴുവൻ വെളുത്തുള്ളിയാണ് ഞാൻ എടുത്തത്. നിങ്ങളിപ്പോൾ ഇന്ത്യൻ വെളുത്തുള്ളി ആണെങ്കിലും ഇല്ലേ, 3 തന്നെ മതി. കാര്യം ഇന്ത്യയിലെ വെളുത്തുള്ളി ചെറുതാണെങ്കിലും അത് ഭയങ്കര ഫ്ലേവർ ഉള്ളതാണ്. അപ്പോൾ 3 തന്നെ മതി കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ കട്ട് ചെയ്തിട്ട് മാറ്റി വെക്കുക. ഇനിയിപ്പോൾ ഇതെല്ലാം മുന്നേ റെഡിയാക്കി വെക്കണം കേട്ടോ. എന്നാലേ നമ്മൾ ഉള്ളി പൊരിച്ച് കഴിയുമ്പോൾ പെട്ടെന്ന് ബാക്കിയുള്ള ഐറ്റംസ് ഇടേണ്ടതാണ്. പിന്നെ നിങ്ങൾ ഈ റെസിപ്പി ഉണ്ടാക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കാനുള്ള ഈ ഉള്ളി പൊരിച്ചെടുക്കുന്ന ഈ ഒരു പണിയാണ്. കാരണം ഇത് കരിഞ്ഞു പോവാണ്ട് നോക്കണം. ഇങ്ങനെ ഉള്ളിന്റെ കളറ് മാറി തുടങ്ങുന്ന ഒരു സ്റ്റേജില്ലേ, ആ സ്റ്റേജ് തൊട്ടിട്ട് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കണം, തീ ഒന്ന് കുറച്ച് വെച്ചിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഉള്ളി കരിഞ്ഞു പോയാൽ ഈ റൈസിന്റെ ടേസ്റ്റും മാറിപ്പോവും. അതുകൊണ്ടത് പ്രത്യേകം നോക്കണേ. ഉള്ളി ചെറുതായിട്ടൊരു ലൈറ്റ് ഗോൾഡൻ ഷെയ്ഡ് ആവുന്ന തൊട്ടിട്ട് കൈയെടുക്കാണ്ട് കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണേ. പിന്നെ ഈ ഒരു കണ്ടീഷനായാൽ മതി, അധികം കളറ് ഭയങ്കര ഡാർക്ക് ആവണ്ട. അങ്ങനെ ആകുമ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതിലാണെങ്കിൽ അല്ലെങ്കിൽ കുക്കിങ്ങിൽ ബിഗിനേഴ്സ് ആണെങ്കിൽ എന്തായാലും ടേസ്റ്റ് മാറും. അതുകൊണ്ട് ആ ഒരു സമയമാകുമ്പോൾ നമ്മൾ ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതാ പട്ട, ഗ്രാമ്പു, ഏലക്ക.
പിന്നെ നമ്മൾ ഡ്രൈ ലെമണില്ലേ അതും. പിന്നെ ഞാൻ അഡീഷണൽ ആയിട്ട് ഇതിലേക്ക് ആഡ് ചെയ്യുന്ന ചിക്കൻ സ്റ്റോക്കാണ്, 2 പീസ് ആഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ടെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാം, പക്ഷേ ഇനി റൈസിന് കൂടുതൽ ടേസ്റ്റ് കിട്ടും കേട്ടോ. ഇനി മുഴുവൻ പച്ചമുളക് ഒരു 4-5 എണ്ണം, പിന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ച് വെളുത്തുള്ളിയും. പിന്നെ ഇതെല്ലാം ഇടുമ്പോൾ തീ നല്ലോണം കുറച്ച് വെക്കണം. എല്ലാം റെഡിയാക്കി സൈഡിൽ തന്നെ വെക്കണേ, അല്ലെങ്കിൽ ഉള്ളി പിന്നെയും കരിഞ്ഞു പോകും കേട്ടോ. ഇനി ഇതിലേക്ക് സ്പൈസസ് ആയിട്ട് മുളക് പൊടിക്ക് പകരം പാപ്രിക്ക പൗഡറാണ് വേണ്ടത്. പക്ഷേങ്കിൽ ഞാനിവിടെ മുളക് പൊടി എടുത്തിന്. ഇതും ഈ പറഞ്ഞ പോലെ വലിയ ടേസ്റ്റ് വ്യത്യാസമൊന്നും വരില്ല. 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ 1 ടീസ്പൂൺ Arabic Masala. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഏത് Arabic Masala എടുക്കാം, മന്തിയായാലും കപ്സയായാലും എടുക്കാം. ഇനിയിപ്പോൾ ഇല്ലയെന്ന് വെച്ചാലും ഒരു കുഴപ്പമില്ല. പിന്നെ ഇതിലേക്ക് നോർമൽ വാട്ടർ ഒഴിക്കാം.
ഒഴിക്കാം.
ടോട്ടൽ ഞാൻ 3 കപ്പ് റൈസാണ് എടുത്തത്, അതുകൊണ്ട് 6 കപ്പ് വെള്ളം. നിങ്ങൾ എത്ര കപ്പ് റൈസാണോ എടുക്കുന്നത് ആ സെയിം കപ്പിൽ തന്നെ അളന്നിട്ട് നേരെ ഡബിൾ വെള്ളം എടുക്കുക. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ചിക്കൻ സ്റ്റോക്കിൽ ഉപ്പുണ്ട്, അപ്പോൾ അത് ചെക്ക് ചെയ്തിട്ട് ഇട്ടാൽ മതി. എന്നാലും ചിക്കനും വേവാനും റൈസിനും വേവാനും മാത്രമുള്ള ഉപ്പ് നിങ്ങളിപ്പോൾ ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഇതിങ്ങനെ തിളച്ച് തുടങ്ങുമ്പോൾ ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ചിക്കൻ നല്ലോണം കുക്കാവുന്ന വരെ, ചിക്കൻ ഫുൾ കുക്കാവുന്ന വരെ വേവിച്ചെടുക്കാം. ഇതിങ്ങനെ അടച്ച് വെച്ചിട്ട് തന്നെ വേവിക്കണേ, എന്നാലേ ആ ഒരു ചിക്കൻ സ്റ്റോക്ക് വറ്റിപ്പോവാണ്ട് കിട്ടൂ. പിന്നെ നിങ്ങൾ എടുക്കുന്ന ചിക്കൻ്റെ വേവ് പോലെ സമയവും വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ഇത് ഞാനിപ്പോൾ 1 കിലോ ഉള്ള നല്ല ഇളം ചിക്കൻ ആയതുകൊണ്ട് ഒരു 20-25 മിനിറ്റിൽ തന്നെ ഇത് കുക്കായി വരും കേട്ടോ. ഇനിയിപ്പോൾ ഇത് ഇതിൽ നിന്ന് കോരി മാറ്റണം. ഇപ്പോൾ ആ വെള്ളത്തിനില്ലേ നല്ല ടേസ്റ്റായിരിക്കും. ചിക്കൻ്റെ സ്റ്റോക്കും ഇറങ്ങിയിട്ടുണ്ടാവും. പിന്നെ നമ്മൾ ചിക്കൻ സ്റ്റോക്ക് സെപ്പറേറ്റ് ഇട്ടിട്ടില്ലേ, അപ്പം ഞാനിത് പൊട്ടിപ്പോകാണ്ടൊന്ന് കോരി മാറ്റി വെച്ചിന്. ഇനി ഇത് നമുക്കൊന്നും കൂടി ഫ്രൈ ആക്കി എടുക്കാനുണ്ട്, അത് സൈഡിൽ മാറ്റി വെക്കാം. എന്നിട്ട് അരി ഇട്ട് കൊടുക്കാം. ഇത് 3 കപ്പ് ബസ്മതി റൈസാണ്, ഏകദേശം 3/4 കിലോളം ഉണ്ടാവും. അപ്പോൾ അത് നല്ലോണം കഴുകിയിട്ട് ഒരു 20 മിനിറ്റ് സോക്ക് ചെയ്ത് വെച്ചിട്ട് വാർത്ത് വെക്കണം. 20 മിനിറ്റ് കുതിർത്ത് വെക്കണം. അങ്ങനെ ഞാൻ വാർത്തെടുത്ത് വെച്ചിട്ടുള്ളതാണ് ഇത്. അപ്പോൾ ഇത് തിളക്കുന്ന വെള്ളത്തിലോട്ടിട്ട് കൊടുക്കുക. പിന്നെ ഈ സമയത്ത് ഉപ്പ് ചെക്ക് ചെയ്യണം. നമ്മൾ ചിക്കൻ വേവിക്കുമ്പം തന്നെ ഉപ്പിട്ടണ്, എന്നാലും ഈ വെള്ളം ടേസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഉപ്പ് കുറച്ച് മുന്നിട്ട് നിൽക്കണം, എന്നാലേ അരി വേവുമ്പോൾ അത് കറക്റ്റായിട്ട് വരും കേട്ടോ. ഇനിയിപ്പം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ആദ്യം ഒന്ന് തിളപ്പിക്കുക. എന്നിട്ട് അപ്പം തന്നെ അടച്ച് വെക്കുക. ഒരു 5 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ അടച്ച് വെക്കുക. എന്നിട്ട് ഒന്ന് തുറന്ന് നോക്കണം കേട്ടോ. അപ്പോൾ വെള്ളം ഏകദേശം ഒന്ന് ലെവലായിട്ട് വരുമ്പോൾ ലോ ഫ്ലെയിമിലാക്കാനുള്ള. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ ചിക്കൻ ഇട പൊരിക്കാൻ വെക്കുന്നുണ്ട്. നിങ്ങൾ എയർ ഫ്രയർ തന്നെ വേണമെന്നില്ല, സാധാരണ പാനിൽ കുറച്ച് ബട്ടർ ഇട്ടിട്ട് ഒന്ന് അപ്പുറം ഇപ്പുറവും ഒന്ന് പൊരിച്ചെടുത്താൽ മതി. നല്ലോണം എന്താ പറയുക, മൊരിച്ചെടുക്കുക. എയർ ഫ്രയർ ആണെങ്കിൽ ഒന്നുകൂടി പെർഫെക്റ്റായിട്ട് എല്ലാ സൈഡും ഒരേപോലെ ഫ്രൈ ആയിട്ട് വരും. എയർ ഫ്രയറോ അല്ലെങ്കിൽ OTG ഉണ്ടെങ്കിൽ. അപ്പോൾ അതിനാണെങ്കിൽ ഇങ്ങനെ ബട്ടർ തേച്ച് കൊടുത്തിട്ട് ഞാനിപ്പോൾ 20 മിനിറ്റ് 200 ഡിഗ്രിയിലാണ് സെറ്റ് ചെയ്യുന്നത്. പക്ഷേ 20 മിനിറ്റ് മൊത്തത്തിൽ വേണ്ട വന്നിട്ടില്ല, 15 മിനിറ്റ് മതിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏകദേശം ഒരു 4-5 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ചിരുന്ന് തന്നെ ഇങ്ങനെ വെള്ളം ലെവലായിട്ട് വന്നേ. ഈ ഒരു ടൈമിൽ തീ നല്ലോണം കുറച്ച് വെക്കുക. ഇനിയിപ്പം കുറച്ച് വെള്ളം കൂടി വറ്റാനേ ഉള്ളൂ. ആ അതിൽ തന്നെ നമ്മൾ അരിയും വേവണം. അപ്പോൾ തീ നല്ലോണം കുറച്ച് വെച്ചിട്ട് ഒരു 10 മിനിറ്റും കൂടി ഒന്ന് അടച്ച് വെച്ചാൽ തന്നെ റൈസ് വെന്ത് വരും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ 5 മിനിറ്റ് ബാക്കിയുണ്ട്. ടോട്ടൽ 15 മിനിറ്റ് എയർ ഫ്രൈ ചെയ്ത് എടുത്തിന് 200 ഡിഗ്രിയിൽ കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ കറക്റ്റായിട്ട് പുറത്ത് നല്ല ക്രിസ്പി ആയിട്ട് വന്നിന്. പാനിലാണെങ്കിലും നല്ല പുറമേ നല്ല ക്രിസ്പി ആകുന്നവരെ. ഇനി വേവിക്കാനൊന്നും ഇല്ലല്ലോ, ജസ്റ്റ് പുറമേ നല്ലോണം മൊരിച്ചെടുത്താൽ മതി. ബട്ടറിലാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും, അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ തന്നെ എടുത്താൽ മതി. അപ്പോൾ ഇതാ ഞാൻ റൈസ് പെട്ടെന്ന് കുക്കാവാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഫോയിലും കൂടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിപ്പം പെർഫെക്റ്റായിട്ട് കുക്കായിന്. അപ്പോൾ വെള്ളം ഒന്ന് വറ്റി വരുമ്പോൾ തീ നല്ലോണം കുറച്ചിടണേ, എന്നാലേ ഇങ്ങനെ പെർഫെക്റ്റായിട്ട് കുക്കായി വരൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതിന് ഭയങ്കര ഫ്ലേവറാണ് കേട്ടോ. എന്താ പറയുക, നല്ല സ്മെല്ലോ നല്ല ഫ്ലേവറോ എല്ലാവർക്കും ഇഷ്ടപ്പെടും. പിന്നെ Arabic Masala എടുക്കുമ്പോൾ നിങ്ങൾ ഏതെങ്കിലും Arabic Masala എടുത്താൽ മതി. ഇപ്പം മന്തി മസാല എടുത്താൽ മതി, ഇല്ലെങ്കിൽ കബ്സ മസാല എടുത്താൽ മതി, ഏതായാലും എടുത്താൽ മതി, ഏതായാലും ഒരു കുഴപ്പമില്ല. ഈ Arabic Masala ഇല്ലയെന്ന് വിചാരിച്ചിട്ട് ചെയ്യാണ്ടിരിക്കണ്ടെന്നാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഇനിയിപ്പം മസാല ഇല്ലെങ്കിൽ അത് യൂസാക്കുക വേണ്ട. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ 1 ടീസ്പൂണ് ചിക്കൻ മസാല ഇട്ടാലും ഒരു കുഴപ്പമില്ല കേട്ടോ. ഓൾമോസ്റ്റ് സെയിം ടേസ്റ്റെല്ലാം തന്നെ കിട്ടും. അപ്പോൾ ഇതാ നല്ല ചൂടോടെ വേണം സെർവ് ചെയ്യാൻ. പിന്നെ ഭയങ്കര അടിപൊളി, നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ ഇത് കഴിക്കുന്ന സമയത്തില്ലേ ഇങ്ങനെ വെളുത്തുള്ളി സ്ക്വീസ് ചെയ്തിട്ട് അതും കൂടി അതിലേക്ക് കുഴച്ചിട്ട് വേണം കഴിക്കാൻ. എന്നാൽ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കുമേ.
Mahmoos Gutaifi.
ഇന്ന്
Mahmoos Gutaifi അങ്ങനെ തന്നെയാണ് തോന്നുന്നത്.
Mahmoos Gutaifi.
സൂപ്പറല്ലേ?
ഒരു വെറൈറ്റി ആണല്ലോ. സൂപ്പറാ.
അപ്പോൾ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ഒത്തൻറ്റിക് റെസിപ്പിന്നും 2-3 ചേഞ്ചസ് ഞാൻ വരുത്തിന്. കാര്യം എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ആ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാം. ഭയങ്കര അടിപൊളിയാണ്. പിന്നെ ഞാൻ വേറൊരു കാര്യം കൂടി ഷെയർ ചെയ്യാം.
നിങ്ങൾ ഈ ഡിജിറ്റൽ മാർക്കറ്റിംഗ് കോഴ്സിനെ പറ്റി കേട്ടണ? ഞാൻ ചെയ്യണം എന്ന് വിചാരിക്കുന്നൊരു കോഴ്സാണ് ഇത്. കാര്യം ഇപ്പോൾ ഓരോരുത്തരും ഇങ്ങനെ ഓരോരോ ബ്രാൻഡെല്ലാം ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നില്ലേ? അപ്പോൾ നമ്മൾ ഒരു ബ്രാൻഡ് ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് തന്നെ നമ്മളെ ബ്രാൻഡിനെ നല്ല രീതിയിൽ മാർക്കറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ നല്ല സ്കോപ്പുള്ളൊരു കോഴ്സാണ് ഡിജിറ്റൽ മാർക്കറ്റിംഗ്. പക്ഷേ ഇപ്പോൾ AI എല്ലാം വന്നുകൊണ്ട് ഇതിനത്ര സ്കോപ്പ് ഉണ്ടോ എന്നുള്ള ഡൗട്ട് ഉണ്ടാവും. പക്ഷേങ്കിൽ digital marketing with AI course പഠിക്കാൻ പറ്റുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഞാൻ നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തുതരാം. നിങ്ങൾക്ക് ഇപ്പോൾ പുതിയതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. എനിക്കും നല്ല ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്ന നല്ല ഫെമിലർ ആയിട്ടുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് തന്നെയാണ് ഇൻ്റർവെൽ. ഇൻ്റർവെല്ല് SkillX എന്ന് പറഞ്ഞൊരു ഡിജിറ്റൽ മാർക്കറ്റിംഗ് കോഴ്സ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. ഇൻ്റർവെല്ലിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ എൻ്റെ ആലും ഇന്നും എല്ലാം ഇൻ്റർവെല്ലിൻ്റെ കോഴ്സസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർക്ക് തന്നെ അവരെ ഈ ഒരു ഓൺലൈൻ സ്കൂളിംഗ് അല്ലെങ്കിൽ ട്യൂഷൻ കോഴ്സ് അവർക്ക് 70ഓളം കൺട്രീസിലുണ്ട്. അപ്പോൾ അവർക്ക് ഈ 70 കൺട്രിയിലും എങ്ങനെ മാർക്കറ്റ് ചെയ്യണം, അല്ലെങ്കിൽ നല്ല എക്സലൻ്റ് ആയിട്ടുള്ളൊരു മാർക്കറ്റിംഗ് ടീം അവർക്കുണ്ട്. അപ്പോൾ അതെല്ലാം അറിയാവുന്ന നല്ല സ്കിൽഡ് ആയിട്ടുള്ള മെൻറ്റേഴ്സെല്ലാണ് ഈ ഡിജിറ്റൽ മാർക്കറ്റിംഗ് കോഴ്സിൽ, ഈ SkillX കോഴ്സിലും ഉണ്ടാവുക. പിന്നെ വേറെ ഹൈലൈറ്റ് എന്താണെന്ന് പറഞ്ഞാൽ ഇവരുടെ ക്ലാസ്സസ് എല്ലാം പ്രാക്ടിക്കൽ ഓറിയൻറ്റഡ് ആണ്. ഇപ്പോൾ ഒരു ബിസിനസ് ഉണ്ടെങ്കിൽ അതെങ്ങനെ സക്സസ്ഫുള്ളി റൺ ചെയ്യണം, ഇപ്പോൾ ബിസിനസ് എല്ലാം ഒരു പ്രോഡക്റ്റ് ഓർ സർവീസ് എടുത്തിട്ട് അത് ഓറിയൻറ്റഡ് ആയിട്ടുള്ള പ്രാക്ടിക്കൽ ക്ലാസ്സസ് ആണ് ഉണ്ടാവുക. പിന്നെ AIയോട് കൂടിയിട്ടുള്ള ഡിജിറ്റൽ മാർക്കറ്റിംഗ് കോഴ്സാന്ന് പറഞ്ഞിട്ടില്ലേ, അപ്പോൾ 60ഓളം AI tools പഠിപ്പിക്കുന്നുണ്ട്. പിന്നെ മെറ്റ ആഡ്സ്, ഗൂഗിൾ ആഡ്സ് ഇതെല്ലാം എങ്ങനെ ചെയ്യാമെന്നുള്ള കാര്യങ്ങളും എല്ലാം ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ പഠിക്കും. SkillX 4 മാസത്തെ സർട്ടിഫിക്കറ്റോട് കൂടിയിട്ടുള്ള കോഴ്സാണ്. നിങ്ങൾക്ക് ഓൺലൈൻ വേണമെങ്കിൽ പഠിക്കാം, ഓഫ്ലൈൻ ആയിട്ടും പഠിക്കാം. ഓഫ്ലൈൻ ആണെങ്കിൽ അരീക്കോടാണ് ഇവരെ സെൻറ്റർ വരുന്നത്, അവിടെ പോയി പഠിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ഓൺലൈനായിട്ടും നല്ല കൺവീനിയൻ്റ് ആയിട്ടുള്ള ക്ലാസ്സസ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ, ഈ ഇത്രയും സ്കോപ്പുള്ള ഈ കോഴ്സ് പഠിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഓക്കെ.